കാഞ്ഞിരപ്പള്ളിയുടെ വിളക്കായി, വെളിച്ചമായി, മണിദീപമായി, ലലാട ഫലകത്തിലെ തിലകമായി പരിലസിക്കുന്ന ഈ വിദ്യാലയം വളർച്ചയുടെ മറ്റൊരു പടവ് കൂടി പിന്നിടുന്ന ഈ വേളയിൽ വളരെയേറെ സന്തോഷത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയും അതിലേറെ ആത്മനിർവൃതിയോടെയുമാണ് ഞാൻ പങ്കെടുക്കുന്നത്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു ഭൂപ്രദേശമാണ് കാഞ്ഞിരപ്പള്ളി. പച്ചിലച്ചാർത്തിൻ പഴുതിങ്കലൂട് അതാ കാൺമൂ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ. ഇത്രയും സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, എന്നിട്ട് ഇനിയും തീർന്നില്ലല്ലോ എന്ന് കവി പാടിയത് ഈ ഭൂപ്രദേശത്തെക്കുറിച്ചാണോ എന്നിങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഞാൻ സംശയിക്കുകയുണ്ടായി, സന്ദേഹിക്കുകയുണ്ടായി. അതെന്തുമായിക്കൊള്ളട്ടെ, മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമഭംഗി എന്ന് കവി പാടിയത് ആനിക്കലിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിലും എനിക്ക് യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസ നഭോമണ്ഡലത്തിലെ ജാജ്വല്യ താരങ്ങൾ തങ്ങളുടെ പ്രഭ വാരി വിതറുന്ന ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ അഭിമാന വിജൃംഭിതനാണ്. പഠനം ഒരു തപസ്യയാണ്. ഏത് തപസ്യയും വിജയിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, അഭിനിവേശമുണ്ടായിരിക്കണം, ലക്ഷ്യബോധം, ലക്ഷ്യം നേടാനുള്ള പ്രതിബദ്ധത, ആത്മാർത്ഥത, ഏകാഗ്രത, ശ്രദ്ധ ഒരുവൻ്റെ വിജയത്തിന് കളമൊരുക്കുന്ന പ്രധാന ഘടകങ്ങളിതെല്ലാമാണ്. കാകദൃഷ്ടി, ബകധ്യാനം, ശ്വാനനിദ്ര തഥൈവ ച, അല്പാഹാരം, ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം എന്നാണ് വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിനിയെ നിർവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ പഠനത്തിന് വേണ്ടി ആത്മസമർപ്പണം ചെയ്ത ഈ കുഞ്ഞുങ്ങളിൽ വരദായിനിയായ ശുഭദായിനിയായ വിദ്യാർത്ഥി ദേവത ഇന്ന് തൻ്റെ പ്രാസാദം നിർലോഭം കോരിച്ചൊരിഞ്ഞിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും അനുമോദിക്കുവാനും അഭിനന്ദിക്കുവാനും ആദ്യമായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റുള്ളവരെ, അടുക്ക് പറയുന്നവൻ അഞ്ഞാഴി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അധ്യാപകരായിക്കൊള്ളട്ടെ, അനധ്യാപകരായിക്കൊള്ളട്ടെ, രക്ഷകർത്താക്കളായിക്കൊള്ളട്ടെ, മാതാപിതാക്കന്മാരായിക്കൊള്ളട്ടെ, അവരെ രണ്ടാമതായി അനുമോദിക്കുവാൻ ഞാൻ ഈ വേദി വിനിയോഗിക്കുകയാണ്. അനുമോദനം അർഹിക്കുന്നവരിൽ അതർപ്പിക്കാൻ സന്മനസ്സ് കാട്ടിയ ഈ സ്കൂൾ മാനേജ്മെൻറ്റ്, തീർച്ചയായിട്ടും ഈ സ്കൂൾ മാനേജ്മെൻറ്റിനെ അഭിനന്ദിക്കുവാൻ മൂന്നാമതായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. വിത്തമെന്തിന് മർത്യന്, വിത്തം ധനം എന്തിന് മർത്യന്, വിദ്യ കൈവശമാകുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ? വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ? അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം. അതിനൊരു കാരണം കൂടിയുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നതെങ്ങനെ? ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നതെങ്ങനെ? ഒരുവന് ജീവിക്കുവാൻ, ജീവിതായോധനത്തിൽ വിജയവൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ സർവാത്മനാ സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മരശക്തിയാണ് വിദ്യാഭ്യാസം. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. അതുകൊണ്ടാണ് അഗ്നി നീറ്റാത്തതായി, കാറ്റനക്കാത്തതായി, അത്യുഗ്രശസ്ത്രവും ലേശമേൽക്കാത്തതായി നിത്യരക്ഷായുധമൊന്നു നൽകിയില്ലയോ സത്യസാക്ഷാത്കാരം അസ്മദ് ഗുരുത്തമൻ. വിദ്യാഭ്യാസം കേവലം അക്ഷരാഭ്യാസമോ അക്ഷരജ്ഞാനമോ അക്കങ്ങളുടെ മായാലോകമോ അല്ല. ഇന്ന് ഇവിടുന്ന് പാസ്സാകുന്ന ഓരോ വിദ്യാർത്ഥിയും ഓരോ വിദ്യാർത്ഥിനിയും ഈ നാട്ടിലെ ഒരു ഉത്തമ പൗരനായി തീരുവാൻ കൂടി ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് ഞാൻ ഒരു വേള ആശിച്ചു പോകുകയാണ്, ഒരു വേള പ്രാർത്ഥിച്ചു പോകുകയാണ്. മണ്ണിൻ്റെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ അദമ്യമായ അഭിവാഞ്ചയുള്ള അഭിനിവേശമുള്ള ഒരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്തായിൽ ആധിപത്യത്തിനനർഹർ നിങ്ങൾ, ഭക്തിയാ സ്വഭാഷതൻ കാൽക്കൽ കുനിയായിൽ അത്തല എങ്ങനെ പൊങ്ങി നിൽക്കും ബുദ്ധിമാന്മാരെ? സ്വഭാഷത്തറവാട്ടിൽ സ്വത്ത് വളർത്തുവാൻ യത്നം ചെയ്യുവിൻ. ആലസ്യത്തിന് നിവാപാമ്പു നൽകുവിൻ ഫലത്തിലോലും വിയർപ്പിനാലേ. എറവക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹങ്കണത്തിൽ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ.
ലോകത്തിലെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ ജനാധിപത്യ രാജ്യമായ ഭാരതം, ആ നാടിൻ്റെ സന്തതികളാകുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. സ്വാതന്ത്ര്യത്തിൻ്റെ ഊഷ്മളവും സംശുദ്ധവുമായ വായു ശ്വസിക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കവി വിശേഷിപ്പിച്ച പാരതന്ത്ര്യത്തോട് വിട പറയുവാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ സേവനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, അർപ്പണ മനോഭാവത്തിൻ്റെ ഉദാത്തമായ നിരവധി കഥകളുണ്ട്. ആ പൊരുതി നേടിയെടുത്ത രാഷ്ട്രീയ സ്വാതന്ത്ര്യം സാമ്പത്തികമായ സാമൂഹികമായ സ്വാതന്ത്ര്യത്തിന് കൂടി വഴിമാറിക്കൊടുക്കണമെങ്കിൽ അതിനഭ്യസ്ത വിദ്യരായ ഒരു യുവതലമുറയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഉച്ചനീചത്വങ്ങൾ ഉച്ചാടനം ചെയ്യേണ്ടിയിരിക്കുന്നു. ധനികനും ദരിദ്രനും തമ്മിലുള്ള അന്തരം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. മരിക്ക സാധാരണമോ വിശപ്പാൽ ദഹിക്കയോ നമ്മുടെ നാട്ടിൽ മാത്രം, ഐക്യക്ഷയത്താൽ അടിമശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രമെന്ന് വള്ളത്തോള് മാപ്പിൽ കുറിച്ചിട്ട വരികൾക്ക് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. അതിനാവശ്യം ധർമ്മബോധമുള്ള, ധാർമ്മിക ബോധമുള്ള ഒരു നല്ല തലമുറയാണ്. അംബ ഭാരത ധാതൃഹൃത്തിനാൽ നെറുകയിൽ ചുംബനം ചെയ്തോതുന്നു തൻ സ്വരം പതറവേ, ജീവനന്ദിനി ചിരഞ്ജീവ നിൻ സ്വാതന്ത്ര്യച്ഛാ പാവനജ്വാലാനാളമങ്ങോളം ജ്വലിക്കട്ടെ. ആ സ്വാതന്ത്ര്യച്ഛാ പാവനജ്വാലാനാളം അങ്ങോളം ജ്വലിക്കുവാൻ ഉതകുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. സ്വാതന്ത്ര്യം കൈവരിച്ച് നിരവധി ദശാബ്ദങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ് എന്ന സത്യത്തിന് നേരെ കണ്ണടയ്ക്കുക സാധ്യമല്ല. ആ സാധാരണക്കാരന് വേണ്ടി അത്തലുള്ളവരും ഭാരം ചുമക്കുന്നവരും അവശരും അർത്തരും ആലംബഹീനരും അടങ്ങുന്നൊരു ജനവിഭാഗത്തിന് വേണ്ടി അവർക്കത്താണിയായി തീരുവാൻ അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന രീതിയിൽ നിങ്ങൾ നേടിയ വിദ്യാഭ്യാസത്തെ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കേവലം നിരർത്ഥകമായിരിക്കും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. Rama Bijapurkar N C I R chairperson ആയിരുന്ന കാലത്ത് ഒരു പ്രസംഗത്തിലെ ഏതാനും പരാമർശങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. Which India and whose India are you talking about? Which India and whose India are you talking about? There is one India whose inhabitants enjoy higher per capita income than Brazil. That includes you and me, the salaried class.
There's a larger one that is slightly poorer than Indonesia. But there is also a third one, more than double in size of the sum of the first two, which is almost as poor as Bangladesh. താണവരും വ്യഥിതരും മർദ്ദിതർ താനുമെങ്ങോ വസിപ്പതവിടത്തിൽ താവകലസൽ തൃപ്പാദ പല്ലവം താങ്ങിടുന്ന പൊൻപീഠം വിലസുന്നു. സാധ്യമല്ല അഹംഭാവത്തിന് ഭവൽ സന്നിധിയിലേക്ക് എത്തി നോക്കിയിടുവാൻ യാചകരുടെ ദുഃഖിതന്മാരുടെ വേഷമല്ലോ ധരിപ്പൂ ഭവാൻ സദാ. മദർ തെരേസയുടെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് ഈ അവസരത്തിൽ കടന്നു വരുന്നത്. ധാർമ്മികതയിൽ അധിഷ്ഠിതമായൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുഖമുദ്ര ഇതാണ് എന്നത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച ഒരു എളിയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഈശ്വരനൊരു യാഥാർത്ഥ്യമോ അതോ കേവലം ഒരു വിശ്വാസമോ, ഒരു തഥ്യയോ അതോ തഥ്യയായി തോന്നുന്ന മിഥ്യയോ എന്ന് പോലും സംശയിക്കുന്ന, സന്ദേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ശാസ്ത്രത്തിൻ്റെ അഭൗമമായ വളർച്ചയും ഭൗതികവാദത്തിൻ്റെ അനിതര സാധാരണമായ വികസനവും ആ സംശയത്തെ കൂടുതൽ ബലവത്താക്കിയിരിക്കുന്നു. എന്നാൽ അങ്ങനെ സംശയിക്കുന്നവരോട്, സന്ദേഹിക്കുന്നവരോട് സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലെ ഒരു സംഭവ കഥയിലൂടെ മറുപടി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അന്ന് നരേന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാമിജി തൻ്റെ ഗുരുഭൂതനായ ശ്രീരാമകൃഷ്ണ പരമഹംസനോട് ഒരു ദിവസം ചോദിക്കുകയുണ്ടായി, താങ്കൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? Have you seen God? അദ്ദേഹത്തിന്റെ മറുപടി എന്തെന്നല്ലേ? Yes, I have seen God. I have seen him as I see you before me. I have seen him as I see you before me. ഈശ്വരൻ സത്യമാണ്, സ്നേഹമാണ്, നീതിയാണ്, ന്യായമാണ്, ധർമ്മമാണ്. നിരീശ്വരവാദിയുടെ നിരീശ്വരത്വവും ദൈവമാണ്. God is a circle whose centre is everywhere and whose circumference is nowhere. ചന്തമേറിന പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മികൾ മിട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ. ശാസ്ത്രം എത്ര വളർച്ച പ്രാപിച്ചാലും ഒരു നഗ്ന സത്യത്തിന് നേരെ മുഖം തിരിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല.
He paints the wayside flower, he paints the wayside flower, he lights the evening star. He paints the wayside flower, he lights the evening star. ജഗദധീശ രാത്രിയും ശശാങ്കതാരകങ്ങളും പകലും അർക്കബിംബവും നിറഞ്ഞ മേഘജാലവും. ശരിയല്ലേ? ഗഗനമെന്തൊരത്ഭുതം, സമുദ്രമെന്തൊരത്ഭുതം, സകല ലോകജാല ജീവൻ എന്നതെന്തൊരത്ഭുതം. അതുകൊണ്ട് ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായൊരു തലമുറയുടെ പ്രതിനിധികളായി ഈ കുഞ്ഞുങ്ങൾ വളരുവാനിടയാകുമാറാകട്ടെ എന്നൊരു വേള ആശിക്കുവാനും ആശംസിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഏത് തരത്തിലുള്ളൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം? ഏത് തരത്തിലുള്ളൊരു തലമുറയെ വാർത്തെടുത്താൽ മാത്രമേ ഈ നാടിൻ്റെ ഭാവി ഭദ്രവും ഭാസുരവുമായി തീരുകയുള്ളൂ. സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ, ന്യായത്തിൻ്റെ ആകത്തുകയായൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. തെറ്റുകൾ വിളിച്ചു പറയുവാനും ശരിക്ക് വേണ്ടി ആത്മാഹുതി ചെയ്യുവാനും തയ്യാറെടുപ്പുള്ളൊരു തലമുറ. അച്ചടക്കത്തെ സംബന്ധിച്ചിടത്തോളം കാസാബിയങ്കമാരായിട്ടുള്ള തലമുറ, ലക്ഷ്യബോധമുള്ളൊരു തലമുറ. Set a goal, work hard, believe in God, success will come to you എന്ന് വിശ്വസിക്കുന്നൊരു തലമുറ. ചുരുക്കത്തിൽ ബുദ്ധൻ്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും മുഹമ്മദിൻ സ്ഥൈര്യവും ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും ഹരിശ്ചന്ദ്രന്റെ സത്യസന്ധതയും ഹിമവാന്റെ ഔന്നത്യവും ഗംഗയുടെ പരിശുദ്ധിയും സമഞ്ജസമായി സമ്മോഹനമായി സമ്മേളിക്കുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. വള്ളത്തോളിൻ്റെ വരികൾ കടമെടുത്താൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിങ്കൽ, അല്ലായികിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിനെന്ന് വിശ്വസിക്കുന്നൊരു തലമുറ. ഞാൻ അറിഞ്ഞീല ഭവാന്റെ മോഹനഗാനാലാപന ശൈലി, നിഭൃതം നീയത് കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി എന്ന് വിശ്വസിക്കുന്നൊരു തലമുറ. അത്തരത്തിലുള്ളൊരു തലമുറയുടെ പ്രതിനിധികളായി ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമെങ്കിൽ കേരളോർവി ഭാരതാംബ, ഈ ആനക്കല്ലെ ഈ വിദ്യാലയം എല്ലാവരും അഭിമാന വിജൃംഭിതരും പുളകിത ഗാത്രരുമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബഹുമാന്യനായ ബിഷപ്പിൻ്റെ വാക്കുകൾ കടമെടുത്താൽ എത്തിക്സും അച്ചീവ്മെൻറ്റും സമഞ്ജസമായി സമ്മോഹനമായി സമ്മേളിക്കുന്നൊരു തലമുറ. സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരികളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. Where the mind is without fear, എവിടെ നിർഭയമാകുന്നു മാനസം, and the head held high. എന്തുകൊണ്ട്? തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം കൊണ്ട്. കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണ കുലുങ്ങിയില്ലി കരളിന്നും. And the head held high. Where knowledge is without barriers, Where words come out from the depth of truth, where words come out from the depth of truth, where tireless striving stretches its arms towards perfection, where the clear stream of reason has not lost its way in the dreary desert sand of that habit. To that heaven of freedom, my father, let my country awake. ആ എവേക്കനിങ് ആണ്, ആ ഉണർത്ത് പാട്ടാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. അത് ക്ലാസ് മുറികളുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നൊരു പ്രക്രിയയല്ല. പാഠപുസ്തകങ്ങൾ ചർവിത ചർവണം ചെയ്യുന്ന വിരസമായ ഒരു പ്രക്രിയയുമല്ല. പുല്ലാണ് പുസ്തകജ്ഞാനമെന്നാണ് ഇടപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. പുലരിതൻ പുല്ലാങ്കുഴൽ വിളി വന്ന് വിടരവേ, തോൽക്കുകിലെന്ത് പരീക്ഷയിൽ തെല്ലുമേ തോൽക്കൊല ജീവിതാസ്വാദനത്തിങ്കൽ നാം പുസ്തക കീടങ്ങളായിട്ടനാരതം മസ്തകം താഴ്ത്തി നാം മൗനം ഭജിക്കുകിൽ സാരഗർഭങ്ങളാം ഓരോ നിമിഷവും കൂരിരുൾക്കുള്ളിൽ അലിഞ്ഞു പോവും നിഷ്ഫലം. മൂന്ന് പ്രശസ്തമായ മൊഴികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ആദ്യത്തേത് ശ്രീ ശ്രീ രവിശങ്കറുടേതാണ്. അദ്ദേഹത്തിൻ്റെ വാചകം കടമെടുത്താൽ, look at children as packed gifts, look at children as packed gifts, go beyond the wrapper, go beyond the wrapper. Every child is a precious gift. Every child is a precious gift. Some packs may be filled with candies. Some packs may be filled with firecrackers, but no box is empty. എല്ലാ കുഞ്ഞുങ്ങളും പ്രതിഭകളാണ്. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടുന്ന വജ്രങ്ങളാണ്, വൈരി വൈഡൂര്യങ്ങളാണ്. അവരെ തേച്ചു മിനുക്കി ഉത്തമ പൗരന്മാരാക്കി വാർത്തെടുക്കുന്ന മൂശയാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. അടുത്തതായി മാതാ അമൃതാനന്ദമയിയുടെ ഒരു പ്രശസ്തമായൊരു quotation. In today's world there are many who live in air conditioned rooms, who need sleeping pills to sleep, who need sleeping pills to sleep. Therefore, the challenge before us is to air condition our minds. The challenge before us is to air condition our minds. For that the control of our mind must be firmly in our hands. ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മാത്രമേ ഈ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കൂ. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ മൂന്നാമതായി കടമെടുത്താൽ, what India wants is men and women. What India wants is men and women with muscles of iron, Muscles of iron, nerves of steel and gigantic wills which nothing can resist, which can penetrate into the innermost secrets of life. So, arise, awake and stop not till the goal is reached. സഹസ്രയുഗങ്ങളായി തൻ്റെ വക്ഷസിൽ നിന്നും തൻ്റെ നെഞ്ചിൽ നിന്നും നിത്യേന സൂര്യബിംബത്തെ ആകാശത്തേക്ക് തൊടുത്തു വിടുകയും നിത്യേന സൂര്യബിംബത്തെ ആകാശത്തേക്ക് തൊടുത്തു വിടുകയും പ്രപഞ്ചത്തിൻ്റെ അവിരാമമായ വൃദ്ധിക്ഷയ പ്രക്രിയയ്ക്ക് ശ്രുതി ചേർത്ത് പ്രവഹിക്കുകയും ഹിമവദ്ഗിരിയുടെ കരളലിഞ്ഞു വാർന്ന കണ്ണീരിനെ ദുഃഖാർത്തനായ മനുഷ്യൻ വാർക്കുന്ന കണ്ണീരിനോട് കൂട്ടിക്കലർത്തി ഒഴുക്കുകയും ചെയ്യുന്ന ഗംഗാപ്രവാഹം പോലെ നിർമ്മലമായ മനസ്സുള്ളൊരു തലമുറയാണ് കാലഘട്ടത്തിനാവശ്യം. മന്ദാകിനി ഭാതിന ഗോയകണ്ഠേ മുക്താവലി കണ്ഠഗതേവ ഭൂമേ എന്ന വാക്കുകൾ അന്വർത്ഥമാക്കുന്ന ഒരു തലമുറ. പാതിരാവിൻ തൻ തലയിണമേൽ മിഴിനീർ ചൊരിയാത്തവരാരും, അന്തിയിൽ ദുഃഖത്തിൻ സൗവർണ ദീപ്തിയെ കണ്ടെത്തിടാത്തവരാരും, ആരുമറിയിൽ എന്തിനീ നോവിൻ്റെ വീണയും മീട്ടി ഞാൻ നിൽപ്പൂ. ആ നോവിൻ്റെ വീണയും മീട്ടി നിൽക്കുന്ന ഇന്നാട്ടിലെ സാധാരണക്കാരന് ആശ്വാസവാക്കുമായി ആശ്വാസവചനവുമായി എത്തുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ബോർഗ് തൻ്റെ പ്രഥമ വിംബിൾഡൺ കിരീടം നേടിയപ്പോൾ ആ വിംബിൾഡൺ കിരീടത്തെ തുരുതുര ചുംബിച്ചുകൊണ്ട് ജോൺ ബോർഗ് പറഞ്ഞ വരികളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, this is the first, may this not be the last. This is the first, may this not be the last. Do not rest on the oars, you have miles to go. God be with you. മനോഹരമായ ഈ മധ്യാഹ്ന സന്ധ്യ സ്നേഹധനരായ അധ്യാപകരോടൊപ്പം, ബഹുമാന്യരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയോടൊപ്പം, ആദരണീയരായ വൈദികരോടൊപ്പം, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോടൊപ്പം ചെലവഴിക്കാൻ എനിക്കൊരവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയംഗമമായ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നാളത്തെ പ്രഭാതമേ നിൻമുഖം ചുംബിക്കുവൻ നാളത്രയായി കാത്ത് നിൽപ്പിതൻ ആശാപുഷ്പമെന്നാണ് ഇടപ്പള്ളി പാടിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്കും വിജയത്തിൽ നിന്നും വിജയത്തിലേക്കും ഔന്നത്യത്തിൽ നിന്നും ഔന്നത്യത്തിലേക്കും പറന്നുയരുന്ന ജനശക്തിയുടെ, യുവജനശക്തിയുടെ, ചേതനയുടെ, ഊർജസ്വലതയുടെ പ്രതീകങ്ങളായി തീരുവാൻ ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന ഓരോ വിദ്യാർത്ഥിക്കും വിദ്യാർത്ഥിനിക്കും കഴിയുവാനിടയാകുമാറാകണമേ എന്ന ആർത്തത്രാണപരായണനായ ത്രിജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിൻ്റെ ഭാഷയിൽ ഈശ്വരനാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Thank you, sir.